കുതിച്ചു കയറിയ കോഴിയിറച്ചി വില കുത്തനെ കുറഞ്ഞു രണ്ടാഴ്ച മുമ്പ് നൂറ്റി അറുപതായിരുന്ന കോഴിയിറച്ചി വില ഇപ്പോൾ പലയിടത്തും എത്തി രണ്ടാഴ്ച മുമ്പ് ഫാമുകളിൽ കോഴികളുടെ വില കുറഞ്ഞതാണെങ്കിലും ചില്ലറ കച്ചവടക്കാർ വില കുറച്ചിരുന്നില്ല ഉപഭോക്താക്കൾ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് പലയിടങ്ങളിലും വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ തയ്യാറായത് പ്രാദേശിക ഉത്പാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴികളുടെ വരവ് ഉയർന്നതുമാണ് വില കുറയുവാൻ കാരണം പെട്ടെന്നുള്ള വിലക്കുറവ് കോഴി ഫാം നടത്തിപ്പുകെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപയ്ക്കാണ് ഫാമുകളിൽ നിന്ന് ഏജന്റുമാർ ഇപ്പോൾ കോഴികളെ വാങ്ങുന്നത് സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത് ഫാമുകളിൽ വലിയ തോതിൽ കോഴികൾ കോഴികളുള്ളതിനാൽ ഏജന്റുമാർ പറയുന്ന വിലയ്ക്ക് നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ വളർച്ചയെത്തിയ ശേഷം കോഴികളെ ഫാമുകളിൽ നിർത്തുന്നത് തീറ്റയിനത്തിൽ വീണ്ടും നഷ്ടം വരുത്തും ഉൽപാദനം കൂടി ഫാമുകളിൽ കോഴികൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ പൊടുന്നിനെ വില കുറഞ്ഞു മഴക്കാലം കോഴികളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ കാലാവസ്ഥയാണ് തൂക്കവും കൂടും ഇനി ഓണത്തോടനുബന്ധിച്ച് മാത്രമേ വിലവർധനമുണ്ടാകാൻ സാധ്യതയുള്ളൂവെന്ന് വ്യാപാരികളും പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി